Kozhikode ട്ടേക്ക് ഇന്ന് പോകാം. അവിടെ ആവേശമായിരിക്കുകയാണ് ഫറോക്ക് ചാലിയാറിലെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മത്സരം നടന്നത്. സിനോജ് തോമസ് ആണ് ചേരുന്നത്. സിനോജ്, ആവേശകരമായിരുന്നു ആ, Kozhikode ടെ ചാമ്പ്യൻസ് ലീഗിലെ ബോട്ട് മത്സരം എന്ന് അറിയുന്നു. ആരാണ് വിജയികളായിരിക്കുന്നത്? മത്സരം കഴിഞ്ഞോ അതോ പുരോഗമിക്കുകയാണോ?
ആ വിനീത, ചാലിയാറും ഫറോക്കും വലിയ ആവേശത്തിലാണ്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആദ്യ ഹീറ്റ്സ് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായി, അഞ്ച് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിരിക്കുന്നു. അതായത് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലുള്ള പതിനഞ്ച് ചുണ്ടൻ വള്ളങ്ങളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. അതായത് Kozhikode ജില്ലയിലും മലപ്പുറം ജില്ലയിലൊക്കെ തന്നെയുള്ള ആളുകൾക്ക് ഈ വള്ളംകളിയുടെ ആവേശം നേരിട്ട് ആസ്വദിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ചാലിയാറിൽ നടക്കുന്ന വള്ളംകളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി ആളുകളാണ് ഈ വള്ളംകളി കാണാൻ വേണ്ടി ചാലിയാറിന് തീരത്തേക്ക് എത്തിയിരിക്കുന്നത്. ഫറോക്ക് പഴയ പാലത്തിന്റെ ഭാഗത്തു നിന്ന് പുതിയ പാലത്തിന്റെ ഭാഗത്തു നിന്ന് പഴയ പാലം ഭാഗത്തേക്കാണ് ഈ വള്ളംകളി മത്സരം നടക്കുന്നത്. ആകെ എണ്ണൂറ് മീറ്റർ നീളമാണ് ഈ ട്രാക്ക് എന്ന് പറയുന്നത്. എണ്ണൂറ് മീറ്റർ നീളത്തിൽ ആദ്യം ആരെത്തുന്നു, അങ്ങനെ അഞ്ച് റൗണ്ട് ഹീറ്റ്സ് നടത്തുന്നു. പതിനഞ്ച് ടീമുകളാണുള്ളത്. അതിൽ നിന്നാണ് വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. ഫൈനൽ മത്സരം അല്പസമയത്തിനകം നടക്കാൻ വേണ്ടി പോകും. അറുപതടി നീളമുള്ള ചുണ്ടൻ വള്ളങ്ങളാണ്, മുപ്പത് പേരാണ് തുഴയുന്നത്. അങ്ങനെ ആവേശം നിറഞ്ഞ ചുണ്ടൻ വള്ളംകളിയാണ് ഇവിടെ നടക്കുന്നത്. ഈ മത്സരങ്ങൾ കാണാൻ വേണ്ടി ഈ ഫറോക്ക് ഈ ബ്രിട്ടീഷുകാർ പണിത പഴയ പാലത്തിന്റെ മുകളിലൊക്കെ തന്നെ നിരവധി ആളുകളാണ്, വിദേശികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളാണ് മണിക്കൂറുകളായി പാലത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്നത്. കാരണം ചാലിയാർ ഇപ്പോൾ വേലിയിറക്കത്തിന് സമയമാണ്, സൂര്യാസ്തമയത്തിന് സമയമാണ്. ഈ സമയത്ത് സന്ധ്യാനേരത്ത് നടക്കുന്ന ഈ അതിമനോഹരമായ ഒരു സ്ഥലത്ത് നടക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗാണ് ഇത്. മൂന്നാമതാണ് ഈ ഫറോക്കിൽ ചാലിയാറിൽ ഇത്തരത്തിലൊരു മത്സരം നടക്കുന്നത്. കേരളത്തിന്റെ വിനോദസഞ്ചാര വകുപ്പാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഹീറ്റ്സ് റൗണ്ട് കഴിഞ്ഞതിന് ശേഷമുള്ള കലാപരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ജല കായിക അഭ്യാസ പ്രകടനങ്ങളും ഈ ചാലിയാറയിൽ എത്തിയവർക്ക് കാണാൻ വേണ്ടി ഒരുക്കിയിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള ജല കായിക ഇനങ്ങൾ ഈ വള്ളംകളിയുടെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഏതായാലും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള പതിനഞ്ച് ടീമുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യത്തെ ഹീറ്റ്സ് മത്സരത്തിൽ അഴീക്കോട് അച്ചാന്തുരുത്തിയാണ് വിജയിച്ചത്.
ശരി
അവസാനത്തെ ഹീറ്റ്സ് മത്സരത്തിൽ വയൽക്കര വെങ്ങാട്ടാണ് വിജയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഫൈനൽ മത്സരവും നടക്കുകയും ചെയ്യും. വിനീത.
ശരി, ഇപ്പോൾ കലാപരിപാടികളാണ് അവിടെ നടക്കുന്നത്. നമുക്ക് ഫൈനൽ ആ, ആവേശത്തിലേക്കാകുമ്പോൾ വീണ്ടും സിനോജിലേക്ക് എത്താം. ആ, ഏതായാലും വിജയികളെ കാത്തിരിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയുടെ സമ്മാനമാണ്. ടൂറിസം വകുപ്പാണ് ആ, ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചാലിയാറിലെ ആവേശ പോരാട്ടം മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് ആ, പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തത്.